പണിയാണോ?
ഒരു പണി.
പണിയൊന്നുമില്ല.
എടാ ജിത്തു, ഒരു മണിക്ക് സാധനം വരും, അതിനെ മണപ്പിക്കുക. അത്തറാന്ന് പറഞ്ഞ് പുതിയ ഫ്ലേവറാന്ന് പറഞ്ഞ്.
ഇതാണ് കാട്ടൂളി തൈലം.
കാട്ടുള്ളി തൈലം.
യവനാണ് ഞാൻ പറഞ്ഞ സ്പെഷ്യൽ സാധനം, ജിഞ്ച.
ഇന്നുവരെ കേൾക്കാത്ത ഒരു ബ്രാൻഡ് അല്ലേ?
അതെ അതെ.
ഒറ്റ ഒറ്റ മണി.
ഒറ്റ മുണക്കോ?
ഒറ്റ മുണക്ക്.
അപ്പുക്കുട്ടാ, അപ്പുക്കുട്ടാ, നീ വന്നേ. ബാ. ഓവറാക്ട് ചെയ്ത് ചളവാക്കാനാടാ പുല്ലേ.
നല്ലോണം തേച്ചിട്ട് ഒറ്റ.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും, ഇപ്പൊ ഈശി പൂശോടാ.
എന്താ സാധനം?
സാധനോടെ കേറിപ്പോയേ.
പിന്നെന്താണ് കുടിച്ചത്? O B R അല്ല.
തിരുമ്മട്ട കൈക്കിന് തിരുമ്മ വലിച്ചു കയറ്റിക്കോ.
ബാങ്ക് കൊടുക്കുന്നത്.
പീരീഡ്സ് ഉള്ള ആളെ നോക്കട്ടെ.
എന്റെ സ്നേഹത്തിന്റെ ഗന്ധം ഈ പുഷ്പത്തിലുണ്ട്.
മാപ്പൊന്നും പറയണ്ട, പൊക്കോ. ചെവിയും കേട്ടൂടാ, കണ്ണും കണ്ടൂടാ. ശിവനെ, ഇത് യാത് ജില്ല?
നോക്കട്ടെ.
ഇതൊക്കെ എന്ത്?
തനിക്ക് എത്ര രൂപ തരാനുള്ളത്?
അടിപൊളിയാണ്.
എന്നിട്ട് കാര്യമില്ല, ഒറ്റ വലി വലിച്ചാ മതി.
അതൊന്നും കിട്ടിയില്ല മര്യാദ.
കിട്ടിയാ കിട്ടിയാ?
അവന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
എടാ, പിന്നെ ഇ- ഇങ്ങനെയൊന്നും അല്ലടാ, നമുക്കിന്ന് പോണ്ടേ? അയ്യോ, എന്റെ ഒരു കൈ എവിടെയാടേ?
എന്താ ഉണ്ടായേ? എന്തിനാ ആളുകൾ പടക്കം പൊട്ടിച്ചേ? ഇന്ന് വിഷുവാ. ഇത് ഏതാ സ്ഥലം?
എവിടെയോ എന്തോ ഒരു തകരാറ്.
എങ്ങനെയുണ്ട്? കണ്ണൊക്കെ നിറഞ്ഞു പോയതാ.
Oh God, you again? വീണ്ടും നിങ്ങളോ?
എനിക്കും ഇഷ്ടമാണ്, കല്യാണം കഴിക്കാൻ തയ്യാറുമാണ്. അപ്പൊ എന്താണെന്ന് വെച്ചാ ഇവിടെ ഭയങ്കര പൊന്നീച്ചറ ശല്യം. ഞാൻ പോട്ടെ.
നീഗ്രോ കൊള്ളാൻ.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ, ബാ.